കാക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് എസ് എസ് കെയിൽ നിന്നും അനുവദിച്ച സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു.
നമ്മുടെ നേരത്തെ ഇവിടെ മാഷും ടി സിയും സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആരോഗ്യമുള്ള ഒരു കേരളം ആണ്. പുതിയ തലമുറയെ ആ രീതിയിൽ മാറ്റിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളൊക്കെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമാകുമ്പോൾ കുഞ്ഞു കുട്ടികൾ തൊട്ട് ആ നല്ല ആരോഗ്യമുള്ള അല്ലെങ്കിൽ നല്ല വ്യായാമത്തോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എസ് എസ് കെ സമഗ്ര ഏഹ്, ശിക്ഷ കേരളം എന്ന സംവിധാനത്തിന്റെ ഭാഗമായി നമുക്ക് ഈ സ്പോർട്സ് കിറ്റുകൾ ഓടുന്ന ഓടാനും അതുപോലെ തന്നെ വ്യത്യസ്തമായ ആ, കളി രീതികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള സംവിധാനം നൽകുന്നത്. നല്ല ആരോഗ്യമുള്ള തലമുറ ഉണ്ടാകുമ്പോഴാണ് വർത്തമാനം നിൽക്കുന്നത്.
വിദ്യാഭ്യാസ standing committee chairman T C Mohanan അധ്യക്ഷനായിരുന്നു. മുല്ലശ്ശേരി ബി ആർ സിയിലെ ബി പി സി സംഗീത പദ്ധതി വിശദീകരണം നടത്തി. ഹെഡ്മാസ്റ്റർ സജീന്ദ്രമോഹൻ, നിജി ജോസഫ് എന്നിവർ സംസാരിച്ചു.